ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി ഒമ്പതാം ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. നൂറ്റി രണ്ടാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്നത്തെ ചിന്തനത്തിൻ്റെ വിഷയം. അത് Oordhvaga Sathpathaachaara Praanada പണ പ്രണവ പണ എന്നിങ്ങനെ അഞ്ച് നാമങ്ങളാണ്. Oordhvaga Sathpathaachaara Praanada Pranava Pana എന്നിങ്ങനെ അഞ്ച് നാമങ്ങൾ. തൊള്ളായിരത്തി അമ്പത്തി നാലാമത്തെ നാമമായിട്ടാണ് Oordhvaga എന്ന് പറയുന്നത്. Oordhvaga എന്ന് പറഞ്ഞാൽ എല്ലാറ്റും മേലെ നിൽക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഭഗവാൻ എല്ലാത്തിനും ഉയരത്തിലുള്ളവനാണ്, ഉപരിയായിട്ടുള്ളവനാണെന്ന് കാണിക്കാനാണ്. ആചാര്യസ്വാമികൾ പറയും, സർവേഷാം ഉപരി തിഷ്ടൻ Oordhvaga, എല്ലാറ്റിനും മേലെ നിൽക്കുന്നവൻ. അവിടെ മേലെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാറ്റിനും ഉപരിയായി, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനായി, എല്ലാത്തിനേക്കാളും മഹത്വമുള്ളവനായി എന്നൊക്കെ താല്പര്യം. എല്ലാറ്റിനും മുകളിൽ സ്ഥിതി ചെയ്യുന്നവൻ, അതായത് സർവോത്കൃഷ്ടൻ എന്ന് പറയാം. എല്ലാത്തിനേക്കാളും ഉത്കൃഷ്ടനാണ്. നമ്മൾ ആളുയരത്തിലുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ ഭൗതികമായ അർത്ഥത്തിലല്ല പറയുന്നത്. അദ്ദേഹം എല്ലാവരെയും അതിക്രമിക്കുന്നവനാണ്. വീര്യം കൊണ്ടോ ശക്തി കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒക്കെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന ആളാണെന്ന് അർത്ഥം. അതുകൊണ്ട് Oordhvaga. അപ്പോൾ അതിന് വേറെ വ്യാഖ്യാനങ്ങൾ ആവശ്യമില്ല. കാരണം ഭഗവാനാണ് എല്ലാറ്റിനും മേലെ, എല്ലാത്തിനും അവലംബമായിരിക്കുന്ന ഭഗവാനാണ്, എല്ലാത്തിനെയും സ്രഷ്ടാവായിരിക്കുന്ന ഭഗവാനാണെന്നൊക്കെ പല ദിക്കിലും പറഞ്ഞിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് Oordhvaga എന്നുള്ളതിന് അനവധി വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ല. മന്ത്രങ്ങളൊക്കെ ഈ രീതിയിലുള്ളതൊക്കെ ഛാന്ദോഗ്യത്തിലൊക്കെ ഉള്ളതാണ്. പാദോസ്യ സർവഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി എന്നൊക്കെ പുരുഷ സൂക്തത്തിൽ കാണും. എന്ത് ചെയ്യുന്നു? അത് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനാണ്. അതും കഴിഞ്ഞിട്ട് അതിനുപരിയായി നിൽക്കുന്നു എന്നാണ് മന്ത്രത്തിൻ്റെ താല്പര്യം. പാദോസ്യ സർവഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി എന്നുണ്ട്. അഥ യഥ പരോ ദിവ്യോ ജ്യോതിർദീപ്യത്തെ. ലോക ലോകത്തിനും മുകളിലായിട്ട് എല്ലാറ്റിനും മുകളിലുള്ള തേജസ്സാണത് എന്നിങ്ങനെ വേറെ ഉപനിഷത്ത് വാക്യങ്ങളുണ്ട്. ഭഗവാൻ സൽ ഊർധ്വകനാണെന്ന് പറയാം. തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാമത്തെ നാമാണ് സത്പഥാചാര. സത്പഥം വെച്ചാൽ സന്മാർഗത്തിൻ്റെ മാർഗം, സജ്ജനങ്ങളുടെ മാർഗം എന്നൊക്കെ അർത്ഥം. ശങ്കരാചാര്യ പറയും, സതാം കർമാണി സത്പഥാസ്ഥാൻ ആചരത്യേഷ ഇതി സത്പഥാചാര എന്നാണ്.
സത്പഥം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുടെ ആചാരത്തിൻ്റെ വഴി, സജ്ജനങ്ങളുടെ ജീവിതമാർഗം, സജ്ജനങ്ങളുടെ വഴി അർത്ഥം. അപ്പം അങ്ങനെയുള്ള സജ്ജനങ്ങളുടെ കർമ്മങ്ങളാണ് സത്പഥങ്ങൾ. അവയെ ആചരിക്കുന്നതിനാൽ സത്പഥാചാരം. ഭഗവാൻ ലോകത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് വേണ്ടി ലോകത്തിൻ്റെ മാതൃക കാണിക്കാനായിട്ട് സത്പഥങ്ങളൊക്കെ അനുവർത്തിക്കുന്നു, അതിനെ പിന്തുടരുന്നു. അല്ലെങ്കിൽ ലോകത്ത് ധർമ്മം നശിച്ചു പോകുന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ലോകത്തിന് മാതൃക കാണിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഭഗവാന് ഒരു കർമ്മം കൊണ്ടൊന്നും നേടാനില്ല. കർമ്മം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടാനുമില്ല. നാനവർത്ഥം ആപ്തവ്യം എന്നൊക്കെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ പോലും കർമ്മം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? ലോകത്തിന് മാതൃക കാണാൻ വേണ്ടിയിട്ടും ലോകത്തിൽ ക്ഷയം ഉണ്ടാകരുതെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സൽപഥങ്ങളെ ആചരിക്കുന്നവനാണ്, സജ്ജനങ്ങളുടെ മാർഗത്തെ പിന്തുടരുന്നവനാണ്, സജ്ജനങ്ങളുടെ മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ സത്പഥാചാരനാണ്. മമ വർത്താനുവർത്തന്തേ മനുഷ്യാപാർത്ഥ സർവശ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. മമ വർത്താനുവർത്തന്തേ, എൻ്റെ രീതി, എൻ്റെ വഴിയാണ് സമസ്ത ലോകങ്ങളും പിന്തുടരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിൻ്റെ സദാചാരത്തിൻ്റെയൊക്കെ വഴി ഭഗവാന്റെ വഴിയാണ്, ഭഗവാന്റെ പ്രവർത്തനങ്ങളാണതിന് ഉപോദ്ബലകമായി മാർഗദർശകമായിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാൻ സത്പഥാചാരനാണ്. ഇതൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അതിന് അനേക വ്യാഖ്യാനങ്ങളൊന്നും വാസ്തവത്തിൽ ആവശ്യമില്ല. കാരണം സൽപഥങ്ങൾ നടക്കുന്നവരാണ് മറ്റുള്ളവരെ പിന്തുടരുക, മറ്റുള്ളവരൊക്കെ അനുകരിക്കുക എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനാം. അതുകൊണ്ട് എന്തുകൊണ്ട് ശ്രേഷ്ഠനായ ഒരാൾ ചെയ്യുന്നു, മറ്റുള്ളവരെ അനുകരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് മാതൃകയായിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? സൽപഥങ്ങൾ ചരിക്കുന്നു. അതുകൊണ്ട് സൽപഥാചാരം. തൊള്ളായിരത്തി അമ്പത്തി ആറാമത്തെ പുറം പ്രാണദ. പ്രാണദ എന്ന് പറഞ്ഞാൽ പ്രാണനെ നൽകുന്നവൻ അർത്ഥം പറയാം. ആ അർത്ഥത്തിൽ പുരാണങ്ങളിൽ കഥകളുണ്ട്. പരീക്ഷിത് രാജാവ് ജനിക്കുന്ന സമയത്ത് ഗർഭത്തിൽ തന്നെ ചാപിള്ളയാണ് പ്രസവിച്ചത് ഉത്തരാന്നൊക്കെ മഹാഭാരതത്തിൽ ഒരു ഭാഗത്ത് കാണാം. ഭഗവാൻ എന്ത് ചെയ്തു? ചാപിള്ളയായിരിക്കുന്ന കുട്ടിക്ക് ജീവൻ കൊടുത്തു. അപ്പം അങ്ങനെ ജീവൻ പ്രദാനം ചെയ്യുന്ന, പ്രാണൻ പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ പ്രാണദ എന്ന് പറയാം. മൃതാൻ പരീക്ഷിത് പ്രഭൃതീൻ ജീവയൻ പ്രാണദ. മഹാഭാരതത്തിൽ ചില പരീക്ഷിത്ത് എന്നല്ല പരീക്ഷിത്ത് എന്നും കാണാം. ആ അർത്ഥത്തിൽ അവിടെ പരീക്ഷിത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷിത്ത് മുതലായവർക്കൊക്കെ ജീവൻ പ്രദാനം ചെയ്ത ആളാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രാണദനാണ്. മരിച്ചവർക്ക് കൊടുത്തു എന്നർത്ഥം. എല്ലാവരുടെയും പ്രാണൻ്റെ അംശമായിരിക്കുന്ന ഭഗവാൻ തന്നെ. പക്ഷെ മൃതശരീരത്തിൽ പോലും പ്രാണനെ പ്രദാനം ചെയ്തു. സകല ജീവജാലങ്ങ ജീവജാലങ്ങൾക്കും പ്രാണൻ നൽകുന്നവൻ എന്ന് അർത്ഥം. പ്രാണൻ പോയവർക്ക് ജീവൻ കൊടുക്കുന്നവൻ എന്നും അർത്ഥം പറയാം. ഭഗവാൻ സാധിക്കുന്ന അർത്ഥം. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടൊന്നുമില്ല. അത് ഭഗവാൻ പ്രാണദനാണ്. പിന്നെ തൊള്ളായിരത്തി അൻപത്തി ഏഴാമത്തെ പദം പ്രണവ എന്നാണ്.
പ്രണവം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രഖ്യാതമായ ഓങ്കാരമാണ്. ഓങ്കാരം ഭഗവാനെ കുറിക്കുന്ന വാചകമാണ് എന്ന് പാതഞ്ജല യോഗസൂത്രത്തിലെ മഹർഷി പറയുന്നുണ്ട്. പതഞ്ജലി മഹർഷിൻ്റെ യോഗസൂത്രങ്ങളിൽ കാണാം, തസ്യവാചക പ്രണവ എന്നുണ്ട്. അവനെ കുറിക്കുന്ന വാചകം പ്രണവമാണ് എന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ പ്രണവമാണ്, പ്രണവസ്വരൂപിയാണ്. പ്രണവോ നാമ പരമാത്മനോ വാചക ഓങ്കാര എന്ന് ആചാര്യ ഭാഷ്യത്തിൽ പറയും. പ്രണവോ നാമ പരമാത്മാ, പ്രണവം എന്ന് പറയുന്നത് പരമാത്മാവ് തന്നെയാണ്. അതെങ്ങനെയുള്ളതാണ്? വാചക ഓങ്കാര, പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ കുറിച്ച് പറയുന്ന വാചകമാണ്. വാചകം വെച്ചാൽ വചിക്കുന്നതെന്നർത്ഥം. ഭഗവാനെ വചിക്കുന്ന ശബ്ദമാണ് ഓങ്കാരം. ഭഗവാൻ ഓങ്കാര സ്വരൂപനാണ്. പ്രണവസ്വരൂപനായതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാനെ തന്നെ പ്രണവമായിട്ട് പറയുകയാണ്. പ്രണവസ്വരൂപനാണെന്നുള്ളതുകൊണ്ട് തിരിച്ചു പറഞ്ഞാൽ ഭഗവാൻ പ്രണവം തന്നെയാണ് എന്ന് പറയുക. പരമാത്മവാചകമായ പ്രണവവും പരമാത്മാവ് അഭേദമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതായത് പരമാത്മാരൂപവും പരമാത്മാവും പരമാത്മാവിനെ വചിക്കുന്ന ഓങ്കാരവും അഭേദമാണ്, ഭേദമില്ലാത്തതാണ്. അതുകൊണ്ട് ഭഗവാനെ തന്നെ എന്ത് പറയുകയാണ്? പ്രണവ എന്ന് പറയുന്നത്. ഏതിനെയാണോ പ്രകർഷേണ സ്തുതിക്കുന്നത് അത് പ്രണവം എന്നുള്ള അർത്ഥമുണ്ട്. തസ്യവാചക പ്രണവ എന്ന് നേരത്തെ പറഞ്ഞില്ല, യോഗസൂത്രത്തിൽ പന്തിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഭഗവാൻ പ്രണവമാണ്. തൊള്ളായിരത്തി അമ്പത്തി എട്ടാമത്തെ നാമം പണ. പണ എന്ന് പറഞ്ഞാൽ വ്യവഹാരം എന്നർത്ഥമുണ്ട്. പണധാതുവിന് വ്യവഹാരം എന്നാണ് അർത്ഥം. എല്ലാ വ്യവഹാരങ്ങളും ചെയ്യുന്നവനായതുകൊണ്ട് ഭഗവാൻ പണ ആണ്. പണതിർ വ്യവഹാരാർത്ഥം തം കുർവൻ പണ ആചാര്യഭാഷ്യം. പണധാതുവിന് വ്യവഹാരം എന്നർത്ഥം. വ്യവഹാരം ചെയ്യുന്നതിനാൽ ഭഗവാൻ പണമാകുന്നു. നമ്മൾ ഇന്നർത്ഥത്തിൽ പണം എന്നാണ് വിചാരിക്കരുത്, മണി എന്നുള്ള അർത്ഥത്തിലല്ല. സർവാണി രൂപാണി വിജിത്യധീര നാമാനി കൃത്വാഭിവദൻ യഥാസ്തേ ഇങ്ങനെ തൈത്തിരീയത്തിലുണ്ട്. അത് എല്ലാ വ്യവഹാരവും സർവാണി രൂപാണി വിജിത്യ, എല്ലാ രൂപങ്ങളെയും സ്വീകരിച്ചിട്ട് നാമാനി കൃത്വാഭിവദൻ, നാമങ്ങളെ കൊണ്ട് എല്ലാത്തിനെയും ഭഗവാൻ എന്ത് ചെയ്യുന്നു? എല്ലാ പ്രവൃത്തികളെയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? പണ ആണ്. ദാർശനികാനന്ദ സരസ്വതി പറയുന്നത് സൃഷ്ടിസ്ഥിതിയിലയമെന്ന് ജഗത് വ്യാപാരത്തെ നടത്തുന്നവൻ, ആ ജഗത് വ്യവഹാരത്തെ നടത്തുന്നവനായതുകൊണ്ട് ഭഗവാൻ പണം ആണ്. പണം എന്നുള്ളതിന് വ്യവഹാരമെന്നും ചെയ്യുന്നവൻ, വ്യവഹാരം ചെയ്യുന്നവൻ അർത്ഥം. ദുഷ്കൃത സുഹൃതങ്ങൾക്ക് അതിനനുസരിച്ച് ഫലം കൊടുത്ത് വ്യവഹാരം നടത്തുന്നവൻ എന്നൊരു അർത്ഥമാണ് വാസുദേവൻ മൂസ കൊടുക്കുന്നത്. സുഹൃത ദുഷ്കൃതങ്ങൾക്ക് അനുസരിച്ച് ഫലം കൊടുത്തിട്ട് ലോകത്തിൽ വ്യവഹരിക്കുന്നവൻ, എല്ലാവർക്കും സുഖദുഃഖങ്ങളും സുഹൃതങ്ങളുടെയും ദുഷ്കൃതങ്ങൾക്ക് ഫലം കൊടുക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ പണമാണ്. ഇത്രയും ഭാഗങ്ങളാണ് നൂറ്റി രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിലുള്ളത്. ഇതോടുകൂടി തൊള്ളായിരത്തി അമ്പത്തി എട്ട് പദങ്ങൾ കഴിഞ്ഞു.
ഇപ്പം അഞ്ച് ശ്ലോകങ്ങളെ ബാക്കിയുള്ളൂ. ബാക്കി അഞ്ച് ശ്ലോകങ്ങളുടെ താല്പര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത് തുടർന്നായുള്ള പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.